VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ കാർത്തികയാണെങ്കിൽ മുകളിൽ പോയി നോക്കുമ്പോൾ പോലീസുകാരോടൊപ്പം ജയശങ്കർ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. തുടർന്ന് മധുശ്രീ വീണ്ടും വന്നിട്ട് കാർത്തികയുടെ അടുത്തേക്ക് വന്നിട്ട് അവർ നിന്നെ ഇനി ഇവിടെ അന്വേഷിക്കില്ല, അവർ ചാരുമൂട്ടി പോയി അന്വേഷിച്ചോളും, ഇന്ന് ഇവിടെ ഒരാൾക്ക് മേൽപോട്ടത്തേക്ക് വിസ കൊടുക്കാനുണ്ട്, പറഞ്ഞ പണി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ ടാബ്ലറ്റ് കാർത്തികയുടെ കൈകളിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുകയാണ്. അന്നേരം മധുശ്രീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാർത്തിക മടിച്ചു നിൽക്കുമ്പോൾ പോയടി പോയി പറഞ്ഞ് പണി ചെയ്യ് എന്ന് പറഞ്ഞിട്ട് കാർത്തികയെ നിർബന്ധമായിട്ട് മധുശ്രീ പറഞ്ഞു വിടുന്നുണ്ട്. ഇതേ സമയം താഴെ ഹാളിലാണെങ്കിൽ ഡ്രസ്സ് മാറാൻ പോയ കുട്ടികൾ എവിടെ എന്നിങ്ങനെ രാഘവൻ നായർ മുകളിലേക്ക് നോക്കി ചോദിക്കുകയാണ്. അന്നേരം അവരിവിടെ ഉണ്ട് എന്നിങ്ങനെ പൊന്നി പറയുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. രണ്ടുപേരും ശാലിനി കൊണ്ട് കൊടുത്ത ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം എല്ലാവരും കുട്ടികളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മയെ കണ്ടില്ലേ, നല്ല കറക്റ്റ് പാകം വച്ച് തയ്പ്പിച്ചതുപോലെ ഉണ്ട് എന്നിങ്ങനെ രോഹിത് പറയുകയാണ്. അന്നേരം അത് സത്യഭാമയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം അതേ അതേ എന്നിങ്ങനെ രാഘവൻ നായരും ഒക്കെ തലകുലുക്കുകയാണ്. തുടർന്ന് ശാലിനിയും താഴേക്ക് ഇറങ്ങി വന്നിട്ട് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വിഷ്ണുവും ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അതിനുശേഷം പക്ഷേ കുട്ടികളെക്കുറിച്ച് പറഞ്ഞതൊന്നും ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞതൊന്നും ഭാമ ഇഷ്ടപ്പെടാതെ ഭാമ ഇങ്ങനെ മുഖമൊക്കെ തിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ മധുശ്രീയിലെ കാർത്തിക ലാൻഡിങ്ങിൽ നിൽക്കുന്ന കാണുകയാണ്. അന്നേരം ഭാമ അത് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ഭാമ അങ്ങോട്ടത്തേക്ക് നോക്കുമ്പോൾ കാർത്തികയെ കാണുകയാണ്. അന്നേരം ശാലിനിയുടെ മുന്നിൽ ആളാകാൻ കിട്ടിയ അവസരമാണല്ലോ, ശാലിനിയോട് ദേഷ്യമൊക്കെ കാണിക്കാൻ പറ്റിയ അവസരം. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്, മോൾ ഇറങ്ങി വാ എന്നിങ്ങനെ ഭാമ സ്നേഹത്തോടു കൂടി കാർത്തിക വിളിക്കുമ്പോൾ പക്ഷേ കാർത്തിക പേടിച്ചും മടിച്ചുമൊക്കെയാണ് വരുന്നത്. ശാലിനിക്ക് മുഖം കൊടുക്കുന്നില്ല. താഴേക്ക് ഇറങ്ങി വന്ന ശേഷം ഭാമയാണെങ്കിൽ കാർത്തികയെ ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. നന്നായിട്ടുണ്ട്, ഡ്രസ്സൊക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് കവിളിലും നെറ്റിയിലും ഒക്കെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചേർത്ത് പിടിച്ച് നെറ്റിയിലേക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അത് ശാലിനിയെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ്. പക്ഷേ അത് രോഹിത്തിനോ രാഘവൻ നായർക്കോ ശ്യാമയ്ക്കോ വിഷ്ണുവിനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ കാർത്തികയെ പിടിച്ച് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വിഷ്ണുവിൻ്റെ തോളോട് തട്ടിച്ചൊക്കെ നിർത്തുകയാണ്. ശാലിനിക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശാലിനി അങ്ങ് കണ്ണിറുക്കി അടയ്ക്കുകയാണ് അതൊക്കെ കാണാതിരിക്കാനായിട്ട്. വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ടത്. വിഷ്ണു ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാർത്തികയെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചേർത്ത് ഭാമ അങ്ങ് നിർത്തുകയാണ്. തുടർന്ന് മധുശ്രീ ആ മോളിൽ അവിടെ വന്ന് നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ ഇവൾ ഇവിടെ ഉണ്ടായിരുന്നോ, ഇവളും കാർത്തികയുമായിട്ട് അവിടെ എന്തായിരുന്നു ഗൂഢാലോചന എന്നിങ്ങനെ ശാലിനി മനസ്സിൽ കരുതുമ്പോൾ അതെന്തായാലും നിനക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ലടി, നീ ചാകാനായിട്ട് റെഡി ആയിക്കോ എന്നിങ്ങനെ മധുശ്രീ മനസ്സിൽ കരുതുകയാണ്. എന്നിട്ട് മധുശ്രീ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്ന ശേഷം രണ്ടുപേരെയൊക്കെ നോക്കിയിട്ട് ഹായ് കുട്ടീസ് എന്നും പറഞ്ഞ് ഈ രണ്ട് കുട്ടികളെയും പിടിക്കുകയാണ്. അന്നേരം പപ്പിയാണെങ്കിൽ സത്യയുടെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബാഡ് ഗേൾ ആണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് മധുശ്രീ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനൊരു സമ്മാനം, രണ്ട് ഉഗ്ര സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കിടിലൻ സർപ്രൈസാണ്, നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത നല്ല സമ്മാനം എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ശാലിനി ദേഷ്യത്തോടെയാണ് മധുശ്രീയെ നോക്കുന്നത്. മധുശ്രീക്ക് അത് മനസ്സിലാകുന്നുണ്ട്. മധുശ്രീയും ശാലിനിയും തമ്മിൽ ഇങ്ങനെ കണ്ണിൽ രൂക്ഷമായിട്ട് എന്തോ ഒരു പ്രതികാരം പോലെ ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ആ മതി മതി, വെറുതെ സമയം മെനക്കെടുത്തണ്ട, ശ്യാമയെ പോയി കേക്ക് എടുത്തോണ്ട് വാന്ന് പറയുകയാണ്. അതിനു മുന്നേ മധുശ്രീ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കാർത്തികയോട് ഇങ്ങനെ പോയി വെക്കുക എന്നിങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് കാർത്തിക അങ്ങ് ആ കേക്കിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശ്യാമയെ രാഘവൻ നായർ കേക്ക് എടുക്കാനായിട്ട് പറഞ്ഞു വിടുമ്പോൾ മധുശ്രീ അങ്ങ് ടെൻഷൻ ആവുകയാണ്. ഈശ്വര, ശ്യാമ കേക്ക് എടുക്കാൻ പോയല്ലോ, മധുശ്രീക്ക് കേക്കിൽ അല്ല കാർത്തികയ്ക്ക് കേക്കിൽ പിന്നെ ടാബ്ലറ്റ് വെക്കാനും കൂടെ സമയം കിട്ടി കാണുമോ, ഇനിയിപ്പോൾ അത് വച്ചുകൊണ്ടിരിക്കുകയാകുമ്പോഴാണോ ശ്യാമ അങ്ങോട്ടത്തേക്ക് ചെല്ലുന്നത്, എങ്കിൽ പിന്നെ ശാലിനിയുടെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ കട്ടയും പടവും ഒക്കെ മുടങ്ങും, എല്ലാം കള്ളി വെളിച്ചത്താവും, എന്താകും എന്നിങ്ങനെ ചിന്തിച്ച് മധുശ്രീ നിൽക്കുകയാണ്. ഇതേസമയം കാർത്തികയാണെങ്കിൽ ആ കേക്കിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അന്നേരം ഇത് എങ്ങനെയാ വെക്കുക എന്നൊക്കെ നോക്കിയിട്ട് ആ കേക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സോറി ശാലിനി, എനിക്കിതല്ലാതെ വേറെ നിവർത്തിയില്ല, ഹർഷൻ്റെ കൂടെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്, അതൊരു മലർപ്പടിക്കാരൻ്റെ സ്വപ്നം പോലെ പാഴാക്കി കളയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയാ ഒന്ന് വെക്കുക, ആ പീസ് കണ്ടാൽ അറിയുകയും വേണമെന്ന് പറഞ്ഞിട്ട് കേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഹാപ്പി ബർത്ത്ഡേ പത്മിനി സത്യ എന്ന് എഴുതിയിരിക്കുന്ന താഴെയായിട്ടൊരു ചെറിയ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ട്. അത് കൊള്ളാം, അവിടെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഫ്രൂട്ട് ഇങ്ങനെ എടുത്ത ശേഷം അത് അവിടെ വയ്ക്കുന്ന കത്തി എടുത്ത് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ടാബ്ലറ്റ് വയ്ക്കുകയാണ്. വച്ചിട്ട് ആ കേക്കിലേക്ക് ഫിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്യാമ വരുന്നത്. അന്നേരം കാർത്തികയെ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക ഒരു നിമിഷം പേടിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഈ കേക്കൊന്ന് കാണാനായിട്ട് എന്നിങ്ങനെ പേടിച്ചാണ് കാർത്തിക പറയുന്നത്. അന്നേരം ശ്യാമ ആകെ ദേഷ്യത്തിലാണ്. കാണാൻ ഇതെന്തോ കാഴ്ച ബംഗ്ലാവാണോ, അങ്ങോട്ട് മാറി നിൽക്കുക, എനിക്കിത് എടുത്തോണ്ട് പോകാനുള്ളതാണ് എന്ന് പറയുമ്പോൾ കാർത്തിക അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇതെല്ലാം കൂടെ വലിച്ചു പൊളിച്ച് നാശമാക്കി എന്നൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ട് ശ്യാമ ആ കേക്ക് അടച്ച് ആ ബോക്സ് അങ്ങ് അടച്ചിട്ട് അതോടുകൂടി എടുത്ത് അവിടെ നിന്നും പോകുന്നുണ്ട്. തുടർന്ന് കാർത്തികയും ശ്യാമയുടെ പുറകെ പോവുകയാണ്. പക്ഷേ ടാബ്ലറ്റ് കൊണ്ടുവന്ന പാക്കറ്റ് ആ ഒരു കവറ് ആ മേശപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അത് കാർത്തികയാണെങ്കിൽ എടുത്ത് മാറ്റാൻ മറന്നുപോയി, അതവിടെ തന്നെ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. തുടർന്ന് കേക്ക് എടുക്കാൻ പോയ ആളെവിടെ എന്നിങ്ങനെ രാഘവൻ നായർ പറഞ്ഞ് വെപ്രാളം കൂട്ടുമ്പോൾ സമയം പാഴാക്കണ്ട രാഘവ സാറേ, കുട്ടികൾ അനുഗ്രഹം വാങ്ങട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് പപ്പിയും സത്യയും കൂടി സത്യഭാമയുടെ ഇങ്ങനെ കാല് തൊട്ട് നമസ്കരിക്കുകയാണ്. കാലിങ്ങനെ തൊട്ട് ആ തറയിലിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് സത്യഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്, സത്യയും കൂടി ഉണ്ടല്ലോ. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഭാമയെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നു, ശാലിനിയും വിഷ്ണുവും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്നാണ്, കാലിൽ നമസ്കരിക്കുന്നവരെ തിരസ്കരിച്ചാൽ ദൈവത്തിനോട് പോലും സർവനാശം ഫലം എന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആ കൂടി നിന്നാൽ ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, രാഘവൻ സാർ എന്തായി പറയുന്നത്, സത്യാമ്മ എന്താ കൊച്ചുമക്കളെ അനുഗ്രഹിക്കാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വാതിൽക്കൽ നിൽക്കുന്ന മധുശ്രീ പറയുന്നുണ്ട്, കൊച്ചുമകളെ അനുഗ്രഹിക്കും, പക്ഷേ അതിൽ ഒന്ന് ഏതാ, ആ കുട്ടി ഏതാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതങ്ങോട്ട് വിഷ്ണുവിന് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഏ മധുശ്രീ എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു എന്നിങ്ങനെ ഭാമ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മധുശ്രീ നമ്മളുടെ അതിഥിയാണ്, അതിനൊക്കെ ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിന്റെ കാലിൽ നമസ്കരിച്ച് കിടക്കുന്ന കുട്ടികളോ, അവർ അതുങ്ങളെ മറക്കാനായിട്ട് പാടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. തുടർന്ന് എല്ലാവരും നോക്കുന്നല്ലോ, ശ്രദ്ധിക്കുന്നല്ലോ. അന്നേരം ഭാമയ്ക്ക് കുട്ടികളെ അനുഗ്രഹിക്കാതിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് ഭാമ ചിരിയൊക്കെ വരുത്തിക്കൊണ്ട് രണ്ട് കുട്ടികളെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി വരും മക്കളെ എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികളെയും ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനും ശാലിനിക്കങ്ങ് ആകെ സന്തോഷമാവുന്നുണ്ട്. ശ്യാമ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് തന്നെ ശ്യാമ കേക്കുമായിട്ട് വന്ന് ആ ടേബിളിൻ്റെ പുറത്തേക്ക് വയ്ക്കുന്നുണ്ട്. അന്നേരം മധുശ്രീ കരുതുകയാണ്, ഇവളോ, അപ്പോൾ പിന്നെ കാർത്തിക് എവിടെ പോയി, ഇനി അവൾ അതിൽ വച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് മധുശ്രീ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. തുടർന്ന് പിന്നെ ഈ കുട്ടികളാണെങ്കിൽ രാഘവൻ നായരുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അന്നേരം നന്നായി വരും, ഈ സ്നേഹവും സാഹോദര്യവും ഒക്കെ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് കുട്ടികൾ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശാലിനിയുടെ ഇങ്ങനെ കാല് തൊട്ട് അനുഗ്രഹിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അങ്ങ് സങ്കടം വരികയാണ്. എന്നിട്ട് രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ശാലിനി രണ്ടുപേർക്കും മുത്തം കൊടുക്കുന്നുണ്ട്. ഈ കുട്ടികളും അങ്ങോട്ടും കൊടുക്കുകയാണ്. അതിനുശേഷം ശ്യാമയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ശ്യാമയും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുട്ടികൾക്ക് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രോഹിത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ രോഹിത്തും മുത്തം കൊടുക്കുകയാണ്. ഈ കുട്ടികൾക്ക് അനുഗ്രഹിച്ചിട്ട് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ കുട്ടികൾ രണ്ടുപേരും കൂടി വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അന്നേരം വിഷ്ണു ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. താടിക്ക് കൈയൊക്കെ കൊടുത്ത് വിഷ്ണു ഇരിക്കുന്നുണ്ട്. അന്നേരം ശാലിനി മനസ്സിൽ കരുതുകയാണ്, വിഷ്ണുവേട്ടൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാണ് രണ്ടുപേരും, എല്ലാ മറ്റുള്ളവർ ആരെക്കാളും അനുഗ്രഹം ഈ കുട്ടികൾക്ക് വിഷ്ണുവേട്ടൻ്റെ അനുഗ്രഹമാണ് വേണ്ടത്. പക്ഷെ അതിൽ ഒരാളെ പോലും വിഷ്ണുവേട്ടൻ്റെ കുട്ടിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് തരാനായിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ശാലിനിയാണെങ്കിൽ സങ്കടം കടിച്ചൊതുക്കി നിൽക്കുകയാണ്. തുടർന്ന് രണ്ടുപേരും വിഷ്ണുവിൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണെന്ന് നന്നായി വരും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു പറയുന്നുണ്ട്. അതിനുശേഷം ഉമ്മയൊക്കെ കൊടുക്കുകയാണ്, പപ്പി കൊടുക്കുന്നുണ്ട്, സത്യയും കൊടുക്കുകയാണ്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ തൻ്റെ ജുബയുടെ പോക്കറ്റിൽ നിന്ന് ഒരു ഡപ്പ, സ്വർണ്ണ ഡപ്പ എടുക്കുന്നുണ്ട്. അതിൽ നിന്നൊരു മാല ഇങ്ങനെ എടുക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്കങ്ങ് സന്തോഷമാവുന്നുണ്ട്. അന്നേരം അതിങ്ങനെ പപ്പിയെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് പപ്പിയുടെ കഴുത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ഇത് വിഷ്ണു അച്ഛൻ്റെ വക എന്ന് പറയുമ്പോൾ thanks Vishnu അച്ഛ എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. അന്നേരം സത്യ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശാലിനി ആദ്യം നോക്കുന്നുണ്ട്, ശാലിനി അങ്ങ് മുഖം മാറ്റുകയാണ്. ഒന്നേ ഉള്ളൂ എന്നാണ് ശാലിനി അവിടെ കരുതിയിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ശാലിനിയുടെ മുഖം മാറിയത് വിഷ്ണുവോട് മനസ്സിലാക്കുന്നുണ്ട്. വിഷ്ണുവിനുള്ളിൽ ചിരി വരികയാണ്. തുടർന്ന് വിഷ്ണു മറ്റേ പോക്കറ്റിൽ നിന്നും ഒരു ഇത് മട പൊടി എടുക്കുകയാണ്. എന്നിട്ട് എടുക്കുമ്പോൾ സത്യഭാമ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. സത്യഭാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ തുറന്ന് ആ ഒരു മാല കൂടി ഇങ്ങനെ എടുക്കുമ്പോൾ ഭാമയ്ക്കങ്ങ് ആകെ ദേഷ്യം. പക്ഷേ അത് കാണുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. സങ്കടവും കണ്ണീരും ഒക്കെ ഒരുമിച്ച് വരികയാണ്. ശ്യാമയ്ക്കും രോഹിത്തിനും രാഘവൻ നായർക്കും പിള്ളയ്ക്കും പൊന്നിക്കും ആകെ സന്തോഷമാണ്. പക്ഷേ ഭാമയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം മാല ഇങ്ങനെ എടുത്തിങ്ങനെ പൊക്കിയിട്ട് വിഷ്ണു ശാലിനിയാണ് നോക്കുന്നത്. എന്നിട്ട് സത്യയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇഷ്ടമായോ, കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം thanks എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. തുടർന്ന് ഈ സത്യയും ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് ഉമ്മ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഈ രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, മറന്നുപോയോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ തൻ്റെ രണ്ട് കവിളിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്, രണ്ടുപേരും ഒരുമിച്ച് മുത്തം കൊടുക്കാനായിട്ട്. അന്നേരം കുട്ടികൾക്കത് മനസ്സിലാകുന്നുണ്ട്. രണ്ടുപേരും കൂടി ചേർന്ന് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അന്നേരം അത് കണ്ട് എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമ മാത്രം മുഖം തിരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ശാലിനിക്കങ്ങ് വെളിയിൽ പറയാൻ പ്രകടിപ്പിക്കാൻ പറ്റാത്ത അങ്ങ് സന്തോഷത്തോടു കൂടി ശാലിനി കുട്ടികൾ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നത്, അച്ഛനോട് സ്നേഹം കാണിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കി കാണുകയാണ്. തുടർന്ന് മധുശ്രീ ആണെങ്കിൽ കാർത്തികയുടെ അടുത്തേക്ക് വന്നിട്ട് നീ അത് ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വച്ചിട്ടുണ്ട് കേക്കിനുള്ളിലെ ചെറിക്കുള്ളിൽ എന്ന് പറയുകയാണ്. അന്നേരം മധുശ്രീക്ക് സന്തോഷമാവുന്നുണ്ട്. വീഴേണ്ടത് അവൾ തന്നെയാണ് ശാലിനി എന്നിങ്ങനെ മധുശ്രീ പറയുകയാണ്. തുടർന്ന് അച്ഛമ്മയെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് പപ്പി പറയുമ്പോൾ സത്യഭാമ അന്നേരം ആ ദേഷ്യത്തിലങ്ങ് നിൽക്കുകയാണ്. പക്ഷേ കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ആ കട്ട് ചെയ്യാം എന്നിങ്ങനെ ചിരി വരുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണുവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. രണ്ട് സൈഡിലായിട്ട് ഈ കുട്ടികൾ ഇങ്ങനെ നിൽക്കുകയാണ്. വിഷ്ണു കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് പിന്നീടും ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാലിനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. സന്തോഷം കൊണ്ട് തന്നെയാണ് അങ്ങനെ നോക്കി കാണുന്നത്. ഇത്രയുമാകുമ്പോൾ പുതിയ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലേ ഉള്ളൂ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ. അതിന് ആരാണ് എന്ത് സംഭവിക്കും, ചെറിക്കുള്ളിൽ ടാബ്ലറ്റ് കാർത്തിക വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആരെങ്കിലും കഴിക്കുമോ അതോ ഇനി അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതും അടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് കാണാം. Okay, thank.